നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ക്ഷേത്രങ്ങളിലും മറ്റും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ആരുണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം വലിയ പ്രസക്തമായ ചോദ്യമാണ്. ഈ മുഹൂർത്തം വാസ്തവത്തിൽ വളരെ ആകസ്മികമായി സംഭവിച്ച ഒന്നാണ്. കാരണം ഏകഭൂമി ചാൾസ് എല്ലിക്, അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്. മിഥുൻ ബാബു, രണ്ട് ചിത്രകാരന്മാർ.
സിനിമയിലേക്ക് വരുന്നുണ്ടോ? സിനിമയിലേക്ക്
ദയവായി ശ്രദ്ധിക്കുക.
I C G Indian cinema gallery.
ചുവന്ന ടാഗുള്ള അതിഥികൾ ദയവായി ഡൈനിങ് ഹാളിലേക്ക് ചെല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചുവന്ന ടാഗുള്ള അതിഥികൾ ദയവായി ഡൈനിങ് ഹാളിലേക്ക് ചെല്ലണം.
അതെ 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 അതെ. അയ്യോ, സാറേ സംസാരമൊക്കെ ഇപ്പൊ വരും, ഒരു പത്ത്.
ഉറക്കൊളിക്കാൻ പോയല്ലേ?
അല്ല, അമ്പലത്തിൽ പോയില്ലേ?
ആ, രാവിലെ പോയി.
രാവിലെ പോയി.
വിശേഷമൊന്നുമില്ല. പ്രോഗ്രാം പ്രൊഡക്ഷൻസ് നടക്കണു, ഡാൻസ് പ്രൊഡക്ഷൻസ് നടക്കണു. പുതിയൊരു പ്രൊഡക്ഷൻ ഐന്തിനൈ എന്ന് പറഞ്ഞിട്ട് പ്രൊഡക്ഷൻ ചെയ്തു. രണ്ട് മൂന്ന് സ്റ്റേജ് കഴിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷം.
സിനിമ
സിനിമ ഇപ്പോൾ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. കുറച്ച് കുറവാണ് സിനിമ ചെയ്യുന്നത്. പി എച്ച് ഡിയിൽ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്, അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും.
അമ്മൻ്റെ ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞോ അമ്മ?
അസോസിയേഷൻ്റെ
ആ, അല്ല, അന്ന് ഒരു ക്ലാസ് ഒക്കെ നടത്തിയില്ലേ?
അഭിനയ വർക്ക്ഷോപ്പ് അല്ലേ, അത് ഇനിയും വരും.
ആ ഹാ,
മോസ്റ്റ്ലി വെക്കേഷൻ ടൈമിൽ വരും. കുട്ടികളുടെ വെക്കേഷൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്യാൻ പ്ലാൻ ചെയ്യും.
ശരിയെന്നാ.
നല്ലതാണ്.
കൂട്ടിട്ടോ. കൊള്ളാം. ആ പേപ്പർ പറയുന്നൊന്ന് മാറ്റാം. മാറണേ. യെസ്, കൊള്ളാം. മാറണം മാറണം.
Thank you.